ഏവർക്കും നമസ്കാരം, സ്വാഗതം. വളരെ പരിചിതമായ ഒരു വാക്യത്തിൻ്റെ ആത്മീയ പൊരുൾ വെളിപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോയുടെ പരിമിതമായ ലക്ഷ്യം. ആ വാക്യം എന്ത് എന്ന് സൂചിപ്പിച്ചുകൊള്ളട്ടെ. സങ്കീർത്തനം നൂറ്റി പതിനൊന്ന് പതിനൊന്നാം വാക്യം, നൂറ്റി പതിനൊന്നാം സങ്കീർത്തനത്തിൻ്റെ പതിനൊന്നാം വാക്യവും അതോടനുബന്ധിച്ച് സദൃശവാക്യങ്ങൾ ഒൻപതാം അധ്യായത്തിൻ്റെ പത്താം വാക്യവും, ഇത് രണ്ടും വളരെ സാമ്യ വളരെ അടുത്ത് നിൽക്കുന്നതാണ്. They are similar similar to each other but not exactly identical. ഇത് വളരെയധികം വ്യാപകമായി ഉദ്ധരിക്കപ്പെടുന്നുണ്ടെങ്കിലും മനഃപ്പാഠം എല്ലാവരും പഠിച്ചിരിക്കുന്നൊരു ഭാഗമാണെങ്കിലും പലപ്പോഴും ഇതിൻ്റെ യഥാർത്ഥ അർത്ഥമറിയാതെയാണ് വേദപുസ്തകത്തിലെ വാക്യങ്ങൾ ഉദ്ധരിക്കപ്പെടുന്നത് എന്നത് തിരിച്ചറിയുവാൻ ഏറ്റവും സഹായിക്കുന്ന ഒരു ഉദാഹരണം കൂടെയാണ് എന്നത് മുഖവുരയായി സ്വീകരി സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ആ വാക്യത്തിലേക്ക് കടക്കാം. നൂറ്റി പതിനൊന്നാം സങ്കീർത്തനത്തിലെ പതിനൊന്നാം വാക്യം, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, അവയെ ആചരിക്കുന്ന ഏവർക്കും നല്ല ബുദ്ധിയുണ്ട്, അവൻ്റെ സ്തുതി എന്നേക്കും നിലനിൽക്കുന്നു. നാം സദൃശവാക്യത്തിലേക്ക് വരുമ്പോൾ വരുമ്പോൾ ഒമ്പതാം അധ്യായത്തിൻ്റെ പത്താം വാക്യം, യഹോ യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു ആരംഭവും സോറി പരിശുദ്ധരെക്കുറിച്ചുള്ള പരിജ്ഞാനം വിവേകവും ആകുന്നു. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാണ്, അവയെ ആചരിക്കുന്ന ഏവർക്കും നല്ല ബുദ്ധിയുണ്ട്. The fear of the Lord is the beginning of wisdom. ഇവിടെ നാം ഈ വാക്യം കേരളത്തിൽ, ഭാരതത്തിൽ, ലോകത്തെമ്പാടും ഉദ്ധരിക്കുന്നത് ഭക്തി എന്നതിനെപ്പറ്റി നാം വച്ചു പുലർത്തുന്ന സങ്കല്പത്തെ ആശ്രയിച്ചാണ്. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാണ്. അപ്പോൾ തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട ആശയം ഭക്തി എന്നുള്ളത് തന്നെയാണ്. നാം ഭക്തിയെ എങ്ങനെ മനസ്സിലാക്കുന്നു, അതനുസരിച്ച് ഈ വാക്യത്തിൻ്റെ അല്ലെങ്കിൽ ഈ രണ്ട് വാക്യങ്ങളുടെയും സങ്കീർത്തനത്തിലെയും സദൃശവാക്യത്തിലെയും രണ്ട് വാക്യങ്ങളുടെയും സമാനമായ വാക്യങ്ങളുടെയും അർത്ഥം നിശ്ചയിക്കപ്പെടും. അങ്ങനെ തന്നെ ആകണം. അതുകൊണ്ട് നാം ഏറ്റവും കൂടുതലായി ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടത് ഭക്തി എന്നാൽ എന്ത്?
ഇതിനെപ്പറ്റി പല വിധത്തിലുള്ള സങ്കല്പങ്ങളും നിലനിൽപ്പുണ്ട്. അത് ന്യായമാണ്, അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് നമുക്കറിയാം. ഒരാശയം നൂറ് പേരോട് പങ്കിട്ടാൽ ആ കൂട്ടത്തിലുള്ള ഓരോരുത്തരും ആശയത്തെ അവരുടെ പ്രത്യേകമായ വിധത്തിലാണ് മനസ്സിലാക്കുക. കാരണം നാം ഓരോരുത്തരും എല്ലാം മനസ്സിലാക്കുന്നത് നമ്മുടെ പശ്ചാത്തലം എന്താണ്, നമ്മുടെ അനുഭവങ്ങൾ എന്താണ്, നാം ഏത് സംസ്കാരത്തിൽ വസിക്കുന്നു, ഏത് കാലഘട്ടത്തിൽ വസിക്കുന്നു, ഏത് കൂട്ടത്തിൽ പങ്കെടുക്കുന്നു, ഇങ്ങനെയുള്ള അനേക ഘടകങ്ങൾ എപ്പോഴും നാം എല്ലാറ്റിനെയും മനസ്സിലാക്കുന്ന വിധങ്ങളെ അനുസ്യൂതം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുമെന്നത് അല്പം ചിന്തിക്കുന്നവർ പെട്ടെന്ന് മനസ്സിലാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നാം വചനത്തിലെ ആത്മീയ സങ്കല്പങ്ങൾ, ആത്മീയ ആശയങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അല്പം ശ്രദ്ധയോടും അന്വേഷണ ബുദ്ധിയോടും കൂടെ ആയിരിക്കണമെന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. യേശു പറഞ്ഞു, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും. ഞാനതിനെ മനസ്സിലാക്കുന്നത് നമുക്കെന്ത് കിട്ടണമെന്ന് തന്നെ അന്വേഷിക്കണമെന്നല്ല, വചനത്തിൻ്റെ തന്നെ യഥാർത്ഥ അർത്ഥം, അതിൽ കൂടെ വെളിപ്പെടേണ്ട ദൈവഹിതം എന്ത് എന്നതിനെപ്പറ്റി നിങ്ങൾ നിരന്തരം അന്വേഷിപ്പീൻ. അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ നിലവിലുള്ള കാഴ്ചപ്പാടുകൾക്കും അനുമാനങ്ങൾക്കും അതീതമായി അത് അതിൻ്റെ അതിർവരമ്പുകൾ കടന്നു ചെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിപ്പീൻ. നിത്യതയുടെ വെളിച്ചത്തിൽ ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിപ്പീൻ. മനുഷ്യ അനുഭവങ്ങളുടെ വർദ്ധ വർദ്ധമാനമായ സാക്ഷ്യങ്ങളുടെ വെളിച്ചത്തിൽ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിപ്പീൻ. നിങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയിൽ മാത്രം തങ്ങി നിൽക്കാതെ വ്യക്തിപരമായി നിങ്ങളിപ്പോൾ വെച്ച് പുലർത്തുന്ന ആ ഒരു സമീപനത്തിൽ മാത്രം പരിമിതപ്പെട്ട് നിൽക്കാതെ വിശാലമായി ചിന്തിക്കുകയും അന്വേഷിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുകയും. ഈ ഒരു കടമ ആത്മീയതയിലുണ്ട് എന്ന് ഭൂരിപക്ഷം ആളുകളും ക്രിസ്ത്യാനികളും മനസ്സിലാക്കുന്നില്ല. ഓരോരുത്തരും അവരവരുടെ ചെറിയ ചെറിയ സഭകൾ എന്ന് പറയുന്നു, അതിനപ്പുറത്ത് ദൈവമില്ല, അതിനപ്പുറത്ത് ദൈവികമായ കാഴ്ചപ്പാടുകളുമില്ല എന്ന ഒരു വലിയ മാരകമായ തെറ്റിദ്ധാരണയിൽ ആണ്ട് കിടക്കുന്നുവെന്നത് ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ ഒരു സാഹചര്യത്തെപ്പറ്റി ബോധവൽക്കരിക്കപ്പെടുവാൻ ഈ ഒരു ധ്യാനം സഹായിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഭക്തി എന്നാൽ എന്ത്? നമുക്കറിയാം, നമ്മുടെ ഇടയിൽ ഭക്തി എന്ന് പറഞ്ഞാൽ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്നവൻ ഭക്തനാണ്. രണ്ടാമതായിട്ട് ഭക്തിയുള്ളവർ അവരുടെ മുഖം എങ്ങനെയായിരിക്കും, അവരുടെ മുഖത്തെ വികാര പ്രകടനങ്ങൾ എങ്ങനെയായിരിക്കും, അവരെവിടെ എപ്രകാരം നിൽക്കും, എന്ത് ധരിക്കും, എന്ത് ഭക്ഷിക്കും, അവർ ദൈവദാസന്മാരെ എപ്രകാരം ആദരിക്കും, ഇങ്ങനെയുള്ള അവരെല്ലാ ദിവസവും വേദപുസ്തകം വായിക്കുന്നുണ്ടോ, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ടോ, കൃത്യമായ ആചാരങ്ങൾ മുറ തെറ്റാതെ അച്ചട്ടായി ഓരോ വള്ളിയും പുള്ളിയും തെറ്റാതെ ആചരിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബാഹ്യമായ പ്രകടനങ്ങൾ അവയെ മാത്രം ആശ്രയിച്ചാണ് ഭക്തിയെ നാം തിരിച്ചറിയുന്നതും അതിൻ്റെ വലിപ്പവും അതിൻ്റെ കുറച്ചിലും മനസ്സിലാക്കുക. പിന്നെ പെന്തക്കോസ്തുകാരുടെ ഇടയിൽ വന്നാൽ ഭക്തിയുള്ളവൻ ദർശനം കാണും, അവൻ പ്രവചിക്കും, അവൻ ഏറ്റവും പ്രധാനമായി മറുഭാഷ പറയും. പിന്നെ അവൻ്റെ കയ്യിൽ എപ്പോഴും ഫുൾ വേദ വേദപുസ്തകം ഉണ്ടായിരിക്കും. ഇപ്പോൾ സി എസ് ഐക്കാരുടെ കയ്യിലാണെങ്കിൽ വേദപുസ്തകം ഇല്ലെങ്കിലും കുഴപ്പമില്ല. മാർത്തോമക്കാരുടെ കയ്യിലാണെങ്കിൽ കുറഞ്ഞ പക്ഷേ ന്യൂ ടെസ്റ്റ്മെൻറ്റെങ്കിലും ഉണ്ടായിരിക്കും. കത്തോലിക്കർക്ക് പിന്നെ ഇതൊന്നും പ്രശ്നമല്ല. കത്തോലിക്കർക്ക് വേദപുസ്തകം ഉണ്ടാകരുത് എന്നൊരു നിർബന്ധമാണ് നൂറ്റാണ്ടുകളായി നിലനിന്ന്. ഇപ്പോൾ അതിന് മാറ്റം വന്നു, കരിസ്മാറ്റിക് മൂവ്മെൻറ്റ് വന്നു. കാരണം കത്തോലിക്ക സഭയിൽ നിന്ന് ആളുകൾ പെന്തക്കോസ്തിലേക്കും കരിസ്മാറ്റിക് മൂവ്മെൻറ്റിലേക്കും ഒഴുകിപ്പോയപ്പോൾ അത് തടയാനായിട്ട് കത്തോലിക്കരും കരിസ്മാറ്റിക് മൂവ്മെൻറ്റ് കണ്ടുപിടിച്ചു. ഹല്ലേലൂയ എന്ന് മാത്രമേ എനിക്കതിനെപ്പറ്റി പറയാനുള്ളൂ. അപ്പോൾ ഭക്തിയെപ്പറ്റി നമുക്കോരോ ധാരണയുണ്ട്. പക്ഷേ ഇപ്പം നാം ഈ ഭാഗങ്ങൾ വായിച്ചത് രണ്ടും പഴയ നിയമത്തിൽ നിന്നാണ്. സങ്കീർത്തനമാണെങ്കിലും സദൃശവാക്യങ്ങളാണെങ്കിലും പഴയ നിയമത്തിൻ്റെ ഭാഗങ്ങളാണ് നമുക്കറിയാം. പഴയ നിയമത്തിൻ്റെ ആകമാനമായ ദർശനം യഹൂദ സംസ്കാരത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും ദാർശനികത്തിൻ്റെയും കാഴ്ചപ്പാടാണ്. യഹൂദൻ ഈ ഭക്തി എന്ന ആശയത്തെ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? ഞാനതിൻ്റെ വിശദമായ പശ്ചാത്തലത്തിലേക്ക് പോകുന്നില്ല, കാരണം സമയം കൂടുതൽ എടുക്കുമെന്നതുകൊണ്ട് പലർക്കും ക്ഷമയില്ല, സമയവുമില്ല. അതുകൊണ്ട് ഞാൻ നേരെ ഒറ്റ കാര്യം പറയാം. യഹൂദനെ സംബന്ധിച്ചിടത്തോളം നാം പറയുന്നതൊന്നും ഭക്തിയുടെ ഭാഗമായിരുന്നില്ല, അല്ലെങ്കിൽ ഭക്തിയുടെ പര്യാപ്തമായ അടിസ്ഥാനമായിരുന്നില്ല. യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഒരുത്തൻ ഭക്തനാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് പ്രധാനമായും ഒറ്റ കാര്യത്തിലാണ്. അതായത് പ്രത്യേകമായി നാം മനസ്സിൽ കുറിച്ചു വെക്കേണ്ട ആശയമാണിത്. യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഭക്തി എന്നത് തെളിയിക്കപ്പെടേണ്ടത് ഒറ്റ കാര്യം, അവൻ ദൈവഹിതം അനുസരിക്കുവാൻ കൂട്ടാക്കുന്നവനാണോ മനസ്സുള്ളവനാണോ എന്നത് മാത്രമാണ്. പക്ഷെ ഇവിടെ പ്രശ്നം വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ദൈവഹിതം എങ്ങനെ തിരിച്ചറിയണം എന്നൊരു പ്രശ്നം വന്നു.
അപ്പോൾ ദൈവഹിതം തിരിച്ചറിയേണ്ടതിന് പ്രധാനമായും പുരോഹിതവർഗത്തെ ആശ്രയിക്കണം എന്ന ഒരു വ്യവസ്ഥിതി അവരുടെ ഇടയിൽ ഉണ്ടാക്കി വെച്ചു. അവിടെയാണ് യഹൂദ മതം അധപ്പതിക്കാൻ തുടങ്ങിയത് എന്നത് മാത്രം വളരെ സംക്ഷിപ്തമായി ഞാനൊന്ന് പരാമർശിച്ചുകൊണ്ട് മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ തീർച്ചയായും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഭക്തനാരാണ്? അവൻ ദൈവഹിതം ആരാഞ്ഞറിഞ്ഞ് അനുസരണയോടെ വിശ്വസ്തയോടെ അതിനെ നിർവഹിപ്പാൻ ജീവിതത്തിൽ അതിനേറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നവനാണ് ഭക്തൻ. അതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് നസറേയനായ യേശു എന്ന് നമുക്കറിയാം. യേശു പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ഹിതം നിർവഹിക്കുന്നത് എനിക്ക് ഭക്ഷണവും പാനീയവുമാണ്. ഞാൻ ലോകത്തിൽ വന്നത് എൻ്റെ പിതാവിൻ്റെ ഹിതം നിർവഹിക്കുവാനാണ്. തൻ്റെ പരസ്യ ശുശ്രൂഷ ശ്രദ്ധിച്ചാൽ ആദ്യം മുതൽ അവസാനം വരെ അവൻ പിതാവിൻ്റെ ഹിതത്തെ ആരാഞ്ഞറിഞ്ഞ് നിരുപാധികമായി അവനെ അനുസരിച്ചു. അതുകൊണ്ടാണ് പൗലോസ് പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ അവൻ ക്രൂശിലെ മരണത്തോളം അനുസരണം തികച്ചു. He perfected obedience, obedience even unto death on the cross. ഇതിനപ്പുറത്ത് ഒരു പ്രസ്താവന നമുക്ക് സൃഷ്ടിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഞാൻ പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകൾ ഉദ്ധരിക്കുന്നതിൽ കൊണ്ട് മാത്രം തൃപ്തിപ്പെടുകയാണ്. അപ്പോൾ ഒരു കാര്യം അസന്നിഗ്ധമാണ്. നമുക്കറിയാം, ഗത്സമനത്തോട്ടത്തിൽ യേശു മനസ്സ് മരണതുല്യമായി ദുഃഖിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെയും ഇതേ ആശയമാണ് അവസാനമായി വിജയിക്കുന്നത്. എൻ്റെ ഹിതമല്ല, നിൻ്റെ ഹിതം മാത്രം നിർവഹിക്കപ്പെടണം. ഇത് വാസ്തവത്തിൽ നമുക്ക് സ്വീകാര്യമല്ല ആയ ഒരു കാര്യമല്ല, ഒരു അച്ചടക്കമല്ല. നാം മതത്തിൽ കൂടെ ശ്രമിക്കുന്നത് നമ്മുടെ ഹിതത്തെ ദൈവത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുകയും നമ്മെ അനുസരിക്കുന്ന ഒരു ചെറിയ ഒരു സഹായിയായി ദൈവത്തെ എങ്ങനെ വെട്ടിച്ചുരുക്കാം എന്ന ഒരു തത്രപ്പാടിലാണ്. അതും നമ്മെ സംബന്ധിച്ചിടത്തോളം ഭക്തിയാണ് എന്നതും വളരെ വിചിത്രമായൊരു യാഥാർത്ഥ്യമാണ്. എങ്ങനെയാണ് ആത്മീയമായ അച്ചടക്കം തലകീഴ്മേൽ മറിഞ്ഞ് നേരെ വിപരീതമാകുന്നത് എന്ന ഈ ഒരു അവസരത്തിൽ കൂടെ മനസ്സിലാക്കാനുള്ള നല്ലൊരു അവസരം കൂടെയാണ്. അപ്പോൾ വളരെ വ്യക്തമായി നാം ധരിക്കേണ്ടത് യഹൂദ കാഴ്ചപ്പാടിൽ ആ കാഴ്ചപ്പാട് യേശു അതുപോലെ അംഗീകരിച്ചു. അതിനെ മറ്റ് പല പുരോഹിത വർഗം അന്ന് വരുത്തി കൂട്ടിയ കോലാഹലങ്ങളൊക്കെ മാറ്റിയാൽ ഈ ഏറ്റവും അടിസ്ഥാനപരമായ കേന്ദ്രബിന്ദുവായ ആത്മീയ തിരിച്ചറിവ്, അതായത് ഒരു ഭക്തനായ മനുഷ്യൻ അവൻ്റെയോ അവളുടെയോ ഭക്തനായ മനുഷ്യനോ സ്ത്രീയോ അവൻ്റെയോ അവളുടെയോ ജീവിതത്തിൽ നിശ്ചയമായും പാലിക്കേണ്ട, അനിവാര്യമായും നിലനിർത്തേണ്ട അച്ചടക്കം എന്താണ്? ദൈവഹിതമെന്ത് എന്ന് ആരാഞ്ഞറിഞ്ഞ് അതിനെ നിരുപാധികം അനുസരിക്കുക.
നിങ്ങൾ നാല് സുവിശേഷങ്ങൾ ഇനിയും ഞാൻ ഈ പറഞ്ഞ ആശയത്തിൻ്റെ വെളിച്ചത്തിൽ വായിച്ചാൽ ഇതെത്രയോ പ്രസക്തമാണ്, പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്ന് മനസ്സിലാകും. എന്നാൽ നാം അതോടുകൂടെ മനസ്സിലാക്കേണ്ട കാര്യം തന്നെ, ഈ ഒരു അച്ചടക്കം നമ്മുടെ ഇടയിൽ നിന്ന് അമ്പയെ നഷ്ടപ്പെട്ടു പോയി. നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവഹിതം എന്നത് ഏതാണ്ട് കടങ്കഥ പോലെയാണ്. പിന്നെ പിന്നെ നമ്മെ ആകെപ്പാടെ ബാധിക്കുന്നത് നമ്മുടെ സഭ നിശ്ചയിക്കുന്ന ചില താരിപ്പുകൾ, സഭയുടേതെന്ന് അവകാശപ്പെടുന്ന വേറിട്ട പാരമ്പര്യങ്ങൾ, ചില എന്താണ് പറയുന്നത് കസ്റ്റംസ്, ട്രഡീഷൻസ്, പ്രാക്ടീസസ്, അങ്ങനെ അതിനപ്പുറത്ത് നമുക്ക് ദൈവഹിതമില്ല. പിന്നെ മെത്രാനും പുരോഹിതനുമൊക്കെ പറയുന്നത് ദൈവഹിതമാണ്, ദൈവദാസൻ പറയുന്നതെല്ലാം ദൈവഹിതമാണ്, സഭയ്ക്ക് ലാഭം വരുന്നതെല്ലാം ദൈവഹിതമാണ്, എല്ലാറ്റിനും ഉപരി എനിക്ക് ലാഭം വരുന്നതെല്ലാം ദൈവഹിതമാണ്. മകന് പേർഷ്യ ജോലി കിട്ടി, ഇപ്പോഴാണെങ്കിൽ എറുസലേം ഇസ്രായേലിൽ ജോലി കിട്ടി, ദൈവഹിതമാണ്. മകൾക്ക് പ്രൊമോഷൻ കിട്ടി, അല്ലെ നല്ലൊരു ഭർത്താവിനെ കിട്ടി, അത് ദൈവഹിതമാണ്. മകന് കൊച്ചുമകന് അർഹിക്കാത്ത റിസൾട്ട് കിട്ടി, അത് ദൈവഹിതമാണ്. ഇങ്ങനെയുള്ള പ്രാകൃതമായ കാഴ്ചപ്പാടല്ലാതെ നമുക്ക് ദൈവഹിതത്തെപ്പറ്റി, ഭക്തിയെപ്പറ്റി ഒരു വിധം, അതിനോടനുബന്ധിച്ച് ദൈവഹിതത്തെപ്പറ്റി മറ്റൊരു വിധത്തിൽ എല്ലാം ആകെപ്പാടെ നമ്മൾ കുഴച്ച് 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 അവിയലാക്കി. അവിയൽ നല്ലതാണില്ലെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെയാണ് നാം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നിനെപ്പറ്റിയും വ്യക്തമായൊരു ധാരണയും നമുക്കില്ല. ഇനിയും ദൈവഹിതത്തെ നാം കൊച്ചാക്കരുത് എന്നതിനെപ്പറ്റി യേശു പറഞ്ഞിട്ടുള്ള അനേക കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രം ഉദാഹരണമായിട്ടെടുത്തിട്ട് ഈ ചിന്ത കുറച്ചുകൂടെ സ്പഷ്ടമാക്കാമെന്ന് വിചാരിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് യേശു പറയുന്ന വേലക്കാരുടെ ഉപമയുണ്ട്. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പോയി മൂന്നാം മണി നേരം തൊട്ട് പതിനൊന്നാം മണി നേരം വരെ വേലക്കാരെ തോട്ടത്തിൽ വേലയ്ക്കായി അയക്കുന്നു. അപ്പോൾ പതിനൊന്നാം മണി മൂന്ന് മണി മൂന്നാം മണി തൊട്ട് അയച്ച ആളുകൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അർഹിക്കുന്ന വേതനം നിങ്ങൾക്ക് തരാം. പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ന്യായമായ കൂലി തരാം. എന്നാൽ പതിനൊന്നാം മണി നേരത്ത്, അതായത് ഇനി ജോലി അവസാനിക്കാൻ ഒരു മണിക്കൂറും കൂടെ ഉള്ളൂ, ആ സമയത്ത് വിളിക്കുന്നവരോട് നിങ്ങൾക്ക് കൂലി തരാമെന്നൊന്നും പറയുന്നില്ല. നിങ്ങൾ പോയി എൻ്റെ തോട്ടത്തിൽ ജോലി തന്നെ പറയുന്നത്. ഒരു പ്രതിഫലവും അവർക്ക് കൊടുക്കുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണ് പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇത് നിങ്ങളിതിനെപ്പറ്റി പല പ്രസംഗങ്ങൾ കേട്ട് കാണും, പക്ഷേ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധയെ ഞാൻ പെടുത്താൻ ശ്രമിക്കട്ടെ.
രണ്ട് തരത്തിൽ നമുക്ക് ജീവിതത്തെയും നമ്മുടെ ഓരോ പ്രവൃത്തികളെയും സാഹചര്യങ്ങളെയും ചുമതലകളെയും അധ്വാനത്തെയും സമീപിക്കാം. ഒന്ന്, ഒരു കൂലി വേലക്കാരനെ പോലെ കോൺട്രാക്റ്റ്. ഇപ്പോൾ ഞാൻ എൻ്റെ പറമ്പിൽ ജോലി ചെയ്യാനായി ഒരുത്തനെ കൂലി വേലയ്ക്ക് ഡെയിലി വേജിന് വിളിച്ചാൽ അതൊരു കോൺട്രാക്റ്റാണ് വാസ്തവത്തിൽ. അപ്പോൾ അവന് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കും, ഞാൻ അവൻ വാഗ്ദാനം ചെയ്തു ഇൻ ചെയ്യും, ഇന്നെൻ്റെ വീട്ടിൽ ജോലി ചെയ്താൽ നിനക്ക് ഞാൻ ആയിരം രൂപ തരാം. അതൊരു കോൺട്രാക്റ്റാണ്. അത് എഴുതിയിട്ടില്ല എങ്കിലും അതൊരു കോൺട്രാക്റ്റാണ്. അപ്പോൾ പ്രതിഫല ഇച്ഛയോടുകൂടെ ആരൊക്കെ ജോലി ചെയ്യുന്നു അവരൊക്കെ ഒരു കോൺട്രാക്റ്റിലാണ്. ഇപ്പോൾ ഞാൻ കോളേജിൽ പഠിപ്പിച്ചു, അതൊരു കോൺട്രാക്റ്റാണ്. ഒരു എഗ്രിമെൻറ്റിൽ കൂടെയാണ് ജോലി സ്റ്റാർട്ട് ചെയ്തത്. എവിടെ നാം ജോലി, ഈ ലോകത്തിൻ്റെ എല്ലാവിധമായ ക്രമീകരണങ്ങളും കോൺട്രാക്റ്റിൽ കൂടെയാണ്. ഇപ്പോൾ സർക്കാർ തന്നെ ഉണ്ടാകുന്ന കോൺട്രാക്റ്റാണ്. Theory of social contract, Rousseau, Hobbes Hobbes Rousseau, അതൊക്കെ തിയറി ഓഫ് സോഷ്യൽ കോൺട്രാക്ട്, എല്ലാം കോൺട്രാക്റ്റാണ്. ഇപ്പോൾ ഇസ്ലാം മതത്തിൽ കൂടെ നോക്കുമ്പോൾ വിവാഹം ഒരു കോൺട്രാക്റ്റാണ്. Marriage is a contract. അപ്പോൾ അത് അവസാനിപ്പിക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കളും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു, ഇതൊരു കോൺട്രാക്റ്റല്ല, അതിനതീതമാണ്. ക്രിസ്ത്യൻ ഭാഷയിൽ പറഞ്ഞാൽ ഇതൊരു കവനൻ്റാണ്. കവനൻ്റ് എന്ന് പറഞ്ഞാൽ അതിൽ ദൈവ സാന്നിധ്യമുണ്ട്. അത് അത് മുറിക്കാൻ, അവസാനിപ്പിക്കാൻ ആരും ചിന്തിക്കരുത്, ശ്രമിക്കരുത്. മരണം നിങ്ങളെ വേർപെടുത്തുന്നത് വരെ നിങ്ങൾ ഒരു ശരീരമായിരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളെ വിവാഹത്തിൻ്റെ വേദിയിലേക്ക് ക്ഷണിക്കുന്നതെന്ന് അറിയാത്തതൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. അപ്പോൾ ബഹുഭൂരിപക്ഷം ആളുകളും ലൗകികമായ കാഴ്ചപ്പാടും പ്രതീക്ഷകളും മാത്രം വെച്ചിട്ടാണ് മതമേഖലയിൽ പ്രവർത്തിക്കുന്നതെന്നത് നാം എന്തെല്ലാം പ്രതീക്ഷകളോടും ആഗ്രഹ നിർവഹണത്തിൻ്റെ താല്പര്യത്തോടുമാണ് ഈ മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവത്തെ പുകഴ്ത്തുന്നു, സ്തുതിക്കുന്നു, മഹത്വം കരയേറ്റുന്നു, എല്ലാം കാര്യസാധ്യത്തിന് വേണ്ടിയാണ്, യാതൊരു സംശയവുമില്ല. പിന്നെ സഭാഭക്തനായി നിൽക്കുന്നു, കാരണം അവിടെ നിന്നും വല്ല ഉദവിയും കിട്ടും, സ്കൂളിൽ അഡ്മിഷൻ കിട്ടും, കോളേജിൽ അഡ്മിഷൻ കിട്ടും, ചിലർക്ക് ജോലി കിട്ടും, പിന്നെ മാമോദീസ, കല്യാണം, ശവമടക്കം, ഇങ്ങനെ പല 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 പെർക്സ് കിട്ടും. ഇതെല്ലാം കോൺട്രാക്റ്റാണ്. നം നമ്മളേത് തലത്തിൽ നോക്കിയാലും ഇത് കോൺട്രാക്റ്റാണ്. പ്രതിഫല ഇച്ഛയില്ലാതെ മനുഷ്യൻ എവിടെയെങ്കിലും പ്രവർത്തിക്കാൻ കഴിയുമോ? ഇതൊരു വലിയ ആത്മീയതയിലെ സുപ്രധാനമായ പ്രശ്നം, ചോദ്യം ഇതാണ്. ഇപ്പോൾ യോബിൻ്റെ പുസ്തകം നോക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ അധ്യായത്തിൽ സാത്താൻ ദൈവത്തോട് പറയുന്നത്, യോബ് നല്ലവനാണെന്നൊക്കെ നീ പറയുന്നു, പക്ഷേ അവനൊരു കോൺട്രാക്റ്റുകാരനാണ്. നിൻ്റെ കൂടെ അടുത്തൊക്കെ നിന്നാൽ, നിന്നെ ആരാധിച്ച് പ്രീതിപ്പെടുത്തിയൊക്കെ നിന്നാൽ വല്ലതൊക്കെ കിട്ടും, അവന് കുറഞ്ഞ പക്ഷം തീയതൊന്നും വരികയില്ല. അങ്ങനെ ഒരു കോൺട്രാക്റ്റിലാണ് അവൻ. അത് നിനക്കറിഞ്ഞുകൂടാന്ന് ദൈവത്തെ പഠിപ്പിക്കുക. അപ്പോൾ ബാക്കിയുള്ള ആ പുസ്തകത്തിൻ്റെ ബാക്കി ഭാഗം മുഴുവനും യോബ് ദൈവവുമായി പുലർത്തുന്ന ബന്ധം കോൺട്രാക്റ്റാണോ കവനൻ്റാണോ? ഇത് ഈ ചോദ്യത്തിന് ഉത്തരമാണ്. അങ്ങനെ ഇത് നിങ്ങൾ ആ കാഴ്ചപ്പാടിൽ വായിക്കുമ്പോൾ എത്ര മനോഹരമാണ് യോബിൻ്റെ പുസ്തകമെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ രണ്ട് തരത്തിലുള്ള വേലക്കാരുണ്ട്. ഒന്ന് കോൺട്രാക്റ്റ് പണിക്കാരാണ്, മറ്റേതങ്ങനെയല്ല. ഈ പതിനൊന്നാം മണിക്ക് അവസാന മണിക്കൂറിൽ വിളിച്ചവർ ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ വിളിച്ചവനോടുള്ള താല്പര്യത്തോടും ബഹുമാനത്തോടും നന്ദിയോടും നിഷ്കളങ്കമായ സ്നേഹത്തോടും അവർ അധ്വാനിച്ചു. അവരെ തന്നെ മറന്നധ്വാനിച്ചു. അതുകൊണ്ടാണ് അവർക്ക് ആദ്യം വേതനം കിട്ടുന്നത്. ഇവിടെ വളരെ വിചിത്രമായ ഒരാശയം അടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മൾ പ്രതിഫല ഇച്ഛയോടുകൂടെ അല്ല ദൈവത്തെ അറിയുകയും സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യേണ്ടത്. യാതൊരു പ്രതിഫല ഇച്ഛയും കലർത്താതെ, മോഹം അല്ലെങ്കിൽ അതിമോഹം എന്ന കറ പുരളാത്ത ഒരു നിഷ്കളങ്കമായ സ്നേഹം, സ്നേഹത്തിൽ നിന്ന് ഉദിക്കുന്ന അനുസരണം നാമും ദൈവവുമായുള്ള ബന്ധത്തിൽ ഉണ്ടാകണമെന്നത് വളരെ വ്യക്തമായ ആത്മീയമായ അച്ചടക്കമാണ്. എന്നാൽ അതേസമയം തന്നെ നാം അതിന് മുതിരുമ്പോൾ ദൈവം ഒരു പടി മുൻപോട്ട് വന്നിട്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളുടെയും മധ്യത്തിൽ വിശ്വസ്തനായി നമ്മെ പരിപാലിക്കും. ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ, ആത്മീയ ജീവിതത്തിൻ്റെ രണ്ട് ഘടകങ്ങൾ നമുക്കിവിടെ വളരെ പ്രത്യക്ഷമാണ്. ഒന്ന്, മനുഷ്യൻ്റെ സൈഡിൽ നിന്ന് ദൈവത്തെ നിരുപാധികമായി അനുസരിക്കുക. ദൈവത്തിൻ്റെ സൈഡിൽ നിന്ന് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സ്വഭാവമായ വിശ്വസ്തത. വിശ്വസ്തത എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ ആവശ്യങ്ങളോടുള്ള ദൈവത്തിൻ്റെ ഒരിക്കലും മാറ്റം വരാത്ത ചുമതല ബോധത്തെയാണ് വിശ്വസ്തത എന്ന ആശയം കൊണ്ട്, വാക്കുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ആത്മീയ ജീവിതം എന്താണ്? ദൈവത്തിൻ്റെ വിശ്വസ്തതയും മനുഷ്യൻ്റെ നിഷ്കളങ്കമായ അനുസരണത്തിൻ്റെയും ഒരു വിവാഹമാണ്. ഒരു സം സം എന്താണ് പറയുന്നത്, ഒരു കൊമിംഗ്ലിങ്, അത് അതൊന്നായിത്തീരുന്ന, ഇപ്പോൾ പുരുഷനും സ്ത്രീയും ഒന്നായി ചേർന്ന ഒരു ശരീരമാകുന്നു എന്ന് പറയുന്നത് പോലെ മനുഷ്യൻ്റെ അനുസരണവും ദൈവത്തിൻ്റെ വിശ്വസ്തയും കൂടി ഒന്നായിത്തീരുന്ന അനുഭവമാണ് ആത്മീയത. അതുകൊണ്ടാണ് യേശു പറയുന്നത് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ മുപ്പത്തിമൂന്നാം വാക്യം, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്ത് കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങൾ പോകരുത്. നിങ്ങൾ എങ്ങനെ പോകണം, എന്തിനു വേണ്ടി പോകണം? അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പാനായി പോകണം. ആ ഒരേ ലക്ഷ്യത്തിൽ പോകണം. വല്ലതും കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങൾ ദയവായി പോകരുത്. യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ നിൻ്റെ രാജ്യം വരണമേ, നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. എന്താണ് സ്വർഗത്തിലെ പോലെ? മനുഷ്യൻ്റെ താല്പര്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അതിമോഹങ്ങൾക്കും വിധേയമല്ലാതെ മറ്റ് യാതൊരു പരിഗണനകളുടെയും ഘടകങ്ങളുടെയും ശക്തികളുടെയും സ്വാധീനം അല്പം പോലും ബാധിക്കാതെ ദൈവഹിതം അതിൻ്റെ പരിപൂർണ പരിശുദ്ധമായ അവസ്ഥയിൽ, അൺമോഡിഫൈഡ് സ്റ്റേറ്റ്, എങ്ങനെ സ്വർഗത്തിൽ പ്രവർത്തിക്കുന്നു അതുപോലെ ഭൂമിയിലുമാകണം. എൻ്റെ അർത്ഥം, യാതൊരു പ്രതീക്ഷയും കൂടാതെ ഒരു കോൺട്രാക്റ്റ് മനോഭാവത്തിൽ അല്ലാതെ ദൈവഹിതം ആരാഞ്ഞറിഞ്ഞ് അതിനെ വിശുദ്ധ ഹൃദയത്തോടെ ആത്മീയമായ പ്രതിഷ്ഠയോടെ സ്വാതന്ത്ര്യത്തോടെ പരിപൂർണമായി നിർവഹിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. അതാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അപ്പോൾ അങ്ങനെ ഉള്ള അവസ്ഥയുടെ പേരാണ് ഭക്തി എന്നുള്ളത്. ഇത് ഏകദേശം മനസ്സിലേക്ക് ആയി കാണുമെന്ന് ഞാൻ വിചാരിക്കും. ഇനി എങ്ങനെയാണ് യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നത്? അത് മനസ്സിലാക്കണം. ഇപ്പം ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമ്മളുടെ വിചാരം ഈ സ്കൂളിലും കോളേജിലൊക്കെ പഠി പഠിപ്പിക്കുന്ന ജ്ഞാനം, ആ ജ്ഞാനമല്ല. യഹൂദൻ്റെ കാഴ്ചപ്പാടിൽ ജ്ഞാനമെന്ന് പറഞ്ഞാൽ ജീവിത അനുഭവങ്ങളുടെ, the wisdom of life, ജീവൻ്റെ ജ്ഞാനം, ആ ജ്ഞാനത്തെ പറ്റിയാണ്. അപ്പോൾ അതിൽ മറ്റുള്ള കാര്യങ്ങളും ഉൾപ്പെടും. പക്ഷേ അതിൻ്റെ അതിൻ്റെ ആ ഹൃദയഭാഗം നമുക്ക് നൽകിയിരിക്കുന്ന ഈ ഏറ്റവും വിലയേറിയ ദാനമായ ജീവൻ, അതിനെ ഏറ്റവും ബുദ്ധിയോടെ ആത്മീയ പരിജ്ഞാനത്തോടെ അതെന്താണെന്നറിഞ്ഞ് അതിൻ്റെ മാഹാത്മ്യം ഒട്ടും നഷ്ടപ്പെട്ടു പോകാതെ ഏറ്റവും മഹനീയമായി വളരെ ആവേശത്തോടെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ നമ്മെ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ വിലതീരാത്ത മുത്ത്, ഈ വലിയ വലിയ നിധി എപ്രകാരം കൈകാര്യം ചെയ്യുകയും അതിൻ്റെ വില വർദ്ധിപ്പിക്കുകയും ചെയ്യാം എന്ന ആവേശത്തോടെ കഴിയുന്ന അവസ്ഥയെപ്പറ്റിയാണ് ജ്ഞാനം എന്നിവിടെ പറയുന്നത്. അല്ലാതെ എൻസൈക്ലോപീഡിയ കാണാൻ പഠിച്ച ജ്ഞാനം ആ ജ്ഞാനമല്ല, യാതൊരു സംശയമില്ല. ഇപ്പോൾ യഹോവ ഭക്തി നടിച്ചു കടന്നാൽ സ്കൂൾ പഞ്ച പരീക്ഷയിൽ വിജയിക്കും, അല്ലെങ്കിൽ സിവിൽ സർവീസിൽ ജയിക്കും എന്ന് അങ്ങനെ പറയുന്ന പ്രാകൃതമായ ആശയമല്ല ഇവിടെ ഞാൻ സൂചിപ്പിക്കുക. കൂടുതലായി പറയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗം വിടുകയാണ്.
എങ്ങനെയാണ് യഹോവ ഭക്തി നാം ഇപ്പോൾ മനസ്സിലാക്കിയ വിധത്തിൽ മനസ്സിലാക്കുമ്പോൾ ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നത്? യഹോവ ഭക്തിയിൽ കൂടെ എന്താണ് സംഭവിക്കുന്നത്? നാം ഈ നിമിഷം വരെ നമ്മുടെ ചെറിയ ചെറിയ താല്പര്യങ്ങൾ, അതാണ് നമ്മുടെ ഇംഗിതം, നമ്മുടെ ഹിതം. എന്താണ് ഹിതമെന്ന് പറയുന്നത്? ചെറിയ ചെറിയ താല്പര്യങ്ങളുടെ ആകത്തുകയുടെ പേരാണ് ഇംഗിതം എന്നുള്ളത്, ഹിതം എന്നുള്ളത്. അത് നമ്മെ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ ജീവിതം വാസ്തവത്തിൽ തീരെ ശൂന്യമായി പോകുന്നത്, സാധ്യതകൾ അല്പം പോലും ഇല്ലാതെ പോകുന്നത്, പട്ടിണിയും ദാരിദ്ര്യവുമായി അനുഭവ ദാരിദ്ര്യത്തിൽ നാം ആണ്ടുകിടക്കുന്നത്, നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒന്നുമില്ലായ്മയിൽ, ഫലശൂന്യതയിൽ നാം കിടന്ന് നമ്മെ തന്നെ പലപ്പോഴും ശപിക്കേണ്ട അവസ്ഥ വരുന്നതിൻ്റെ കാര്യം, നാം നമ്മുടെ ചെറിയ ചെറിയ ഈ ഒരു ചെറിയ ഇട്ടാവട്ടത്തിലിങ്ങനെ കിടക്കുകയാണ്. എരുത്തിൽ കെട്ടിയിരിക്കുന്ന കാളയെ അല്ലെങ്കിൽ പശുവിനെ പോലെ ചെറിയ ഒരു, അതിനും ഇച്ചിരി മൂ ചലിക്കാനുള്ള കയറിൻ്റെ നീളമാണ് അതിൻ്റെ സ്വാതന്ത്ര്യം. അങ്ങനെയാണ് ഭൂരിപക്ഷം ആളുകളും കഴിയുന്നത്. എന്നാൽ നാം ഇതുവരെ മനസ്സിലാക്കിയ വിധത്തിൽ ദൈവഹിതം തിരിച്ചറിഞ്ഞതിനനുസരിച്ച് തുടങ്ങുമ്പോൾ ഈ പരിമിതികൾ ഈ പരിമിതികളെ അതിജീവിച്ച് അതുവരെ അസാധ്യമെന്ന് തോന്നാവുന്ന സാഹചര്യങ്ങളിലേക്ക് നാം കടന്നു ചെല്ലുകയും അവിടെ പുതിയ പുതിയ അനുഭവങ്ങളും അനുഭവങ്ങളിൽ കൂടെ ഉദിക്കുന്ന അറിവുകളും ഉണ്ടാകും. ജീവിത യാഥാർത്ഥ്യങ്ങൾ അങ്ങനെ മാത്രമേ മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. നാം എത്ര പുസ്തകങ്ങൾ വായിച്ചാലും, അങ്ങനെ അനേക പുസ്തകങ്ങൾ വായിക്കാൻ തത്രപ്പെട്ടൊരു വ്യക്തി എന്ന നിലയിൽ എനിക്കിതിനെപ്പറ്റി അനുഭവ സാക്ഷ്യം പറയാൻ കഴിയും. ദൈവഹിതം നിർവഹിക്കുന്നതിൽ കൂടെ നമുക്ക് വിവിധമായ മേഖലയിൽ പ്രവേശിച്ച് അനുഭവങ്ങളിൽ കൂടെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്ന ആത്മീയ സത്യങ്ങളെ നാം മനസ്സിലാക്കുന്നത് പോലെ അവയെ നാം വ്യക്തമായി നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ അംശമാക്കാൻ നമുക്ക് സാധിക്കുന്നത് പോലെ ഏ എത്ര പുസ്തകവും എത്ര ആവേശത്തോടും ശ്രദ്ധയോടും വായിച്ചാലും സാധ്യമാകയില്ല, സാധ്യമാണ്. അതുകൊണ്ട് പുസ്തകങ്ങൾ വായിക്കരുതെന്നല്ല ഞാനീ പറയുന്നത്. അത് തീർച്ചയായും നമ്മുടെ വാ വായനാശീലം വളരെ വർദ്ധിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ അത് പോരാ, അപര്യാപ്തമാണ്. വായനയ്ക്ക് അതീതമായി അനുസരണം, അനുസരണമില്ലാതെ ഭക്തിയില്ല, ഭക്തിയില്ലാതെ അനുഭവമില്ല, അനുഭവമില്ല പരി ഇല്ലാതെ പരിജ്ഞാനമില്ല. എന്നാൽ നാം യഥാർത്ഥത്തിൽ യഹോവ ഭക്തികൾ, ദൈവഭക്തിയുള്ളവരാണെങ്കിൽ യേശു കാണിച്ച ആ ഭക്തിയുടെ മാർഗം, അവനാണ് വഴി, ഞാൻ തന്നെ വഴിയും സത്യവും. യഥാർത്ഥത്തിലുള്ള ഭക്തിയുടെ വഴി യേശുവാണ്. ആ വഴി എന്താണ്? ദൈവഹിതം ആരാഞ്ഞറിഞ്ഞ് അതിനെ നൂറ് ശതമാനവും ഏത് വില കൊടുത്തും നിർവഹിപ്പാനുള്ള ആ വലിയ ആവേശം, മരണത്തിന് പോലും എന്നെ അതിൽ നിന്ന് അകറ്റുവാൻ കഴിയുകയില്ല എന്ന നിശ്ചയദാർഢ്യം, അതാണ് ആ ഭക്തിയുടെ വഴി. അങ്ങനെ വരുമ്പോൾ സാധാരണ മനുഷ്യർക്ക് അല്ലെങ്കിൽ ലോകർക്ക് ലോകത്തിൽ ആർക്കും തന്നെ സാധാരണ മാനുഷികമായ കഴിവ് കൊണ്ടോ ലക്ഷ്യബോധം കൊണ്ടോ ധൈര്യം കൊണ്ടോ പ്രവേശിക്കാൻ കഴിയാത്ത വലിയ വലിയ മേഖലകളിലേക്ക് നാം ആനയിക്കപ്പെടുകയും അതിൽ കൂടെ ഉണ്ടാകുന്ന അനുഭവങ്ങൾ വലിയ വലിയ ആത്മീയ പരിജ്ഞാനത്തിൻ്റെ വാതിലുകളായി നമുക്ക് വേണ്ടി തുറക്കപ്പെടുകയും ചെയ്യും എന്ന ആശ്വാസമാണ്, പ്രത്യാശയാണ് ഇവിടെ നൽകുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഞാൻ ഈ വാക്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. എന്നെ വളരെയധികം സ്വാധീനിക്കുകയും എനിക്ക് വളരെയധികം പ്രത്യാശയും ധൈര്യവും നൽകിയിട്ടുള്ളൊരു ഭാഗമാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ പൊരുൾ നിങ്ങളുമായി പങ്കിടുന്നതിൽ എനിക്ക് വലിയ താല്പര്യവും ആവേശവുമുള്ളത്, സന്തോഷമുള്ളത്. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. എന്നാൽ ലോകത്തിൻ്റെ ജ്ഞാനം ആത്മീകമായ അറിവുകേടാണ്, അല്ല അല്ലെങ്കിൽ എന്താ പറയുക, ബുദ്ധി മോശമാണ് എന്ന ഒരറിവും കൂടെയുണ്ട്. നമുക്കറിയാം, റോമർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പതാം വാക്യമാണെന്ന് തോന്നുന്നു. അവർ പണ്ഡിതന്മാരാണ് എന്ന് നനച്ചിരിക്കെ അവർ പാമരന്മാരായിപ്പോയി. Professing themselves to be wise, they became fools എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാധ്യത കൂടെ നാം മനസ്സിലാക്കുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതിമനോഹരമായ ഒരു ആത്മീയമായ വെളിപ്പെടുത്തലാണ് സങ്കീർത്തനം നൂറ്റി പതിനൊന്നിൻ്റെ പതിനൊന്നാം വാക്യത്തിലും സദൃശവാക്യം ഒൻപതാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ദയവായി നിങ്ങൾ കൂടുതലായി ഇതിനെപ്പറ്റി ധ്യാനിക്കണമെന്ന് മാത്രം ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.